തൊപ്പി ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ആ, ഇതാ- ഇതാരാ വരച്ചത്? ഇതാരാ വരച്ചത്?
ഞാനാ വരച്ചത്.
ആ, എപ്പോഴാ അറിഞ്ഞത് തൊപ്പി വന്നത്? എപ്പോഴാ അറിഞ്ഞത്?
ഇന്നലെ ഇന്നലെ രാത്രി.
ആ, നോക്കട്ടെ.
ഒരുപാട് ഫ്രഷായിട്ടുള്ള
ആ, അടിപൊളിയായിട്ടുണ്ട്.
എന്തായാലും അത് ഭയങ്കരമായിട്ട് കാണിക്കുമെന്നാ എല്ലാരെയും.
ഡിസ്പ്ലേ ഡിസ്പ്ലേ ഡിസ്പ്ലേ.
സോ വരച്ച ആളുടെ അടുത്തേക്ക് വരാം. ആരാ വരച്ചേ? ആരായിരുന്നു വരച്ചേ? സോ ഒരു കുഞ്ഞു മോനാണ് വരച്ചത്. കേറി വന്നോ, കേറി വന്നോ.
ദയവ് ചെയ്ത് വണ്ടികൾ വരുന്നതാണ്, ഒന്ന് ഒന്നും സൈഡ് ഒതുങ്ങി.
സോ തൊപ്പിയുടെ ഭയങ്കര ഫാനാണ് മോൻ. അപ്പൊ എന്തായാലും മോൻ ഓടിയെത്തി. എന്ത് സ്നേഹമാണല്ലേ. സോ ആള് വരച്ച ഒരു ഫോട്ടോയാണ്, കുഞ്ഞു മോൻ വരച്ചാണ് കേട്ടോ. എന്തായാലും ഓൾമോസ്റ്റ് കറക്റ്റ് ഒരു തൊപ്പിയുടെ ഫേസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും കൊള്ളാം. നല്ലൊരു കയ്യിലെടുക്കാം നമ്മുടെ മോന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. പേരെന്തായിരുന്നു? പേര് പറഞ്ഞോ? പോണം പടം. ശന്തനു. ശന്തനു ഈ ഫോട്ടോയുടെ എവിടെ നിന്ന് വരുന്ന സ്ഥലം എവിടെയാ? വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂട് തന്നെയാണ്. അപ്പൊ വെഞ്ഞാറമൂട് തൊപ്പിക്ക് ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. Thank you so much Shantanu മോനെ, thank you so much.
അങ്ങനെ നമ്മുടെ തൊപ്പി ട്രിവാൻഡ്രം ജില്ലയിലും എത്തിയിട്ടുണ്ട്. ട്രിവാൻഡ്രം ജില്ലയിൽ വെഞ്ഞാറമൂട്ടിലാണ് തൊപ്പി വരുന്നത്. ഇവിടെ ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് വരുന്നത്. തൊപ്പി ഉടൻ വരും. ഒരുപാട് ആൾക്കാർ തൊപ്പിയെ പ്രതീക്ഷിച്ച് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ തൊപ്പി എത്തിയിട്ടുണ്ട്. തൊപ്പിയുടെ കൂടെ അച്ചായനും ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
സ്വാഗതം ചെയ്യാം. സോ തൊപ്പിയുടെ welcome ആയിട്ട് എത്തിയിട്ടുള്ളത് നമ്മളെല്ലാവരും ചേർന്നിട്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്.
എല്ലാവരും സൈഡ് ഒതുങ്ങിക്കണം.
So welcome Thoppi, welcome to Venjaramoodu, welcome to Trivandrum, please.
Thank you, thank you.
So നല്ലൊരു കയ്യടി കൊടുക്കാം എല്ലാവർക്കും. ഗംഭീര കയ്യടി കൊടുക്കാം തൊപ്പി. ഷോപ്പ് ഇവിടെയാണ്. ആൻഡ് പ്ലീസ് welcome, അകത്തേക്ക് വരിക. സോ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട തൊപ്പിയാണ് ഇപ്പൊ നമ്മളോടൊപ്പം ദാ നമ്മുടെ വെഞ്ഞാറമൂടിൽ എത്തിയിട്ടുള്ളത്. സോ ട്രിവാൻഡ്രത്ത് ഫസ്റ്റ് ടൈം ആണല്ലേ തൊപ്പി? സ്വാഗതം, welcome to Venjaramoodu and welcome to Trivandrum. Thank you so much.
Thank you Venjaramoodu, thank you, thank you, thank you for welcoming me. Thank you, thank you, thank you. എന്തല്ല, എന്താ പാട്? സുഖല്ല? റാത്തല്ല എല്ലാവർക്കും? ഈടാ, അത് അച്ഛൻ വന്നിട്ടുണ്ട് ഒന്നിച്ച്. അച്ഛൻ എടാ, എനക്ക് ട്രിവാൻഡ്രം സ്ലാങ് അറിയില്ല. ഇന്നലെ ഞാൻ ട്രിവാൻഡ്രം സ്ലാങ് തെറ്റി പറഞ്ഞതിന് കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു. അച്ഛൻ കിടിലം പോലെ ട്രിവാൻഡ്രം സ്ലാങ് അടിക്കും.
എന്തൊരു സ്വാങ്ങളൊക്കെ തന്നെ. ഓ, ഞാൻ നെയ്യാറ്റിൻകര കേട്ടാ, എനിക്കൊരു ചെറിയ വീട് അവിടെ ഉണ്ട്.
എന്തിനാ പീസുകളൊക്കെ തന്നെ. എടാ, എന്തായാലും thank you, thank you. എന്താ എന്താടാ? എടുക്കാം, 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 എടുക്കാം.
Selfie എല്ലാം എടുത്ത സമയമുണ്ടല്ലോ.
എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം, എല്ലാം എടുക്കാം.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമര. നീയല്ലേ പാടാൻ പറഞ്ഞേ?
മര്യാദക്ക് പാട്.
പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ പിരിയാനായിരുന്നെങ്കിലന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പിരിയാനായിരുന്നെങ്കിലന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പാതി വഴിയിലിട്ടു പോയതാ മനസ്സിന് പാലിലെ വേദനയാകെ തന്നു നീയാ പാലിലെ വേദനയാ. Thank you guys, thank you, thank you. Venjaramoodu.
மனிதர் உணர்ந்து கொள்ளு, இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டு சாமியே நான் தானே தெரியுமா, சிவகாமியே நலவன்னு நானே நான் நானே தெரியுமா, லாலி லாலி லாலியே லாலி லாலியே லாலி லாலி லாலியே லாலி லாலியே.
സോ അപ്പൊ ഏതായാലും തൊപ്പി എന്നാണ് ട്രിവാൻഡ്രത്ത് ചോദിക്കുന്ന വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമാണ് നമുക്ക് എല്ലാവർക്കും. മൈക്കും തരൂ ചേട്ടാ.
അറിയില്ല കേട്ടോ, അറിയാത്തോണ്ടാ.
സോ അപ്പൊ എല്ലാവരും തൊപ്പിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
എടാ മോനെ,
അപ്പൊ തൊപ്പി മൈക്കൊന്ന് മേടിക്കോ, സംസാരിക്കണ്ടേ? ഒരുപാട് പേര് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്നാണ് ട്രിവാൻഡ്രത്ത്? സോ അമൽ ഒന്ന് സ്റ്റേജിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. യൂട്യൂബർ അമൽ ഒന്ന് വേദിയിലേക്ക് വരാൻ റിക്വസ്റ്റ് ചെയ്യാണ്. യൂട്യൂബർ അമൽ ഒന്ന് വേദിയിലേക്ക് വരാം.
മനസ്സിലായില്ല.
Autograph L E D T V ആണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുക. അപ്പോൾ സന്തോഷമായ. പേരെന്തായിരുന്നു? പേര് സ്ഥലം എവിടെയാ? നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്ന അഭിജിത്തിനാണ് കയ്യിൽ ഒരു L E D T V സമ്മാനമായിട്ട് കിട്ടിയിട്ടുള്ളത്. തൊപ്പിയുടെ കയ്യിൽ നിന്നാണ് ഒരു L E D T V സമ്മാനമായിട്ട് കിട്ടുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ് അഭിജിത്ത്. ബൈക്കിലാണ് വന്നത്. ഇനി എങ്ങനെ കൊണ്ടുപോകും?
എടാ പക്ഷെ അത് അല്ല, അത് ഇവൻക്ക് കിട്ടിയത് ഫെയർ ആയിട്ടില്ല അല്ലേ? ഇവിടെ ഇത്രയും ആൾക്കാർ നിൽക്കുന്ന ഇവൻക്ക് ലക്ക് ലക്ക് പോലെ അല്ല, ജസ്റ്റ് കേറി വന്നോണ്ട് കിട്ടിയത്. അത് അത് ശരിയല്ല, അത് ശരിയല്ല. ചെക്കന് ചെക്കന് വേറെ ചാൻസ് കൊടുത്തിട്ടില്ല.
നമുക്ക് വേറെ സമ്മാനമുണ്ട്.